Thanks Aravind,
എന്തിന്?
എന്റെ റിസർച്ചിന് വേണ്ടി സമ്മതിച്ചതിന്. ഇന്ന് നടക്കാൻ പോകുന്ന ഈ മീറ്റിംഗ് എന്റെ മൂന്ന് കൊല്ലത്തെ സ്വപ്നമാണ്.
അതെന്താ മൂന്നെന്നൊരു കണക്ക്?
മൂന്ന് വർഷത്തിന് മുമ്പ് തന്നെ ഞാൻ എന്റെ റിസർച്ച് തുടങ്ങി വെച്ചതാ. നിറയെ റെഫറൻസുകളോട് കൂടി തിയറട്ടിക്കൽ ചെയ്തത്. അമേരിക്ക, ചൈന, കാനഡ അവിടേക്കുമെല്ലാം അയച്ചിരുന്നു. പക്ഷേ ഒരു കൺട്രീസും അത് അക്സെപ്റ്റ് ചെയ്തില്ല.
അതെന്താ ഇന്ത്യയിൽ ചെയ്യാൻ കഴിയില്ലേ?
സാധിക്കും, എന്നാൽ ജീവനുള്ള മനുഷ്യരെ പരീക്ഷിക്കാൻ ഇവിടുത്തെ ഗവൺമെന്റിന്റെ സമ്മതം വേണം. അതിനുവേണ്ടിയുള്ള മീറ്റിംഗ് ആണിത്. വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ വലിയ സയന്റിസ്റ്റാ. എന്നാൽ ഞാൻ എന്റെ റിസർച്ച് വളരെ ഭംഗിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും.
You see, such researches are conducted only at the American Society of Human Genetics. Because of there are lots of laws involved conducting research on human being. Yes, theoretically, your all research is perfect.
Thank you sir.
Oh, let's see what the other scientists think about it.
Okay. ഇദ്ദേഹമാണ് പ്രൊഫസർ രംഗരാജൻ. വേൾഡിലെ എല്ലാ സയന്റിസ്റ്റുകളുമായിട്ടും ബന്ധമുണ്ട്. എന്നെ ഒരുപാട് എൻകറേജ് ചെയ്യാറുണ്ട്.
So is I must sum up. My D N A research is about developing the immunity against hereditary diseases. Thank you.
Next, Shubha Srinivasan.
I am uh, Shubha Srinivasan. I like to thank everybody for this wonderful opportunity today. I am pursuing genetic engineering. I would like to...
Do school kids to carry out D N A researches now?
Uh, uh, my research is based on genetic uh, disorder, genetic memory. Uh, Tamil ചരിത്രങ്ങളും തമിഴ് ചികിത്സാ മുറകളും ഒരുപാട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്റെ റിസർച്ചിൽ. അതുകൊണ്ട് ഞാൻ തമിഴിൽ സംസാരിച്ചോട്ടെ. கிட்டத்தட்ட புத்தருக்கு சமமான ஒரு தமிழர் போதிதர்மன் ஆறாவது செஞ்சுரியில வாழ்ந்தவர். தற்காப்பு கலை, மருத்துவம் ரெண்டுலையும் மிகப்பெரிய திறமசாலியா இருந்தவர். அவருடைய வம்சாவளி மக்களை டிஎன்ஏ டெஸ்ட் எடுத்து பார்க்கும்போது அரவிந்தன் ஒருத்தரோட டிஎன்ஏல போதி தர்மரோட திறமைகள் இருக்கிறதா நான் கண்டுபிடிச்சேன். இந்த ஜெனட்டிக் மெமரியை ஆக்டிவேட் பண்ணணும்னு தான் என்னோட ரிசர்ச்.
ഇതെല്ലാം അഡ്വാൻസ് ഡി എൻ എ റിസർച്ചാണ്. അമേരിക്ക പോലും ഇത് തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ.
അല്ല സർ, അതിനുള്ള എല്ലാ മാർഗങ്ങളും ബോധിധർമ്മൻ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.
തമിഴ് പുസ്തകമൊന്നും വെച്ചിട്ട് ഡി എൻ എ റിസർച്ച് ചെയ്യാൻ സാധിക്കില്ല.
തമിഴ് എന്നുള്ള ഒറ്റൊരു കാരണം വെച്ച് എന്താ ഏതാന്നറിയാതെ ഒരു പുസ്തകത്തിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് ശരിയാണോ സർ?
മിസ്റ്റർ നെൽസൺ, ഇതൊരു ഫാഷനായി പോയാലേ? ഏതെടുത്താലും തമിഴ് മലയാളം ചുമ്മാ. നോ യൂസ്.
അതെ സർ, എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഇംഗ്ലീഷ് നിങ്ങൾക്ക് വലുതാണെങ്കിൽ ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുൻപുണ്ടായ തമിഴ് ഞങ്ങൾക്ക് വലിയ കാര്യം തന്നെയാണ്.
ഈ ലോകത്തില് കുരങ്ങ് ജനിച്ചിട്ട് പത്ത് ലക്ഷം വർഷമായി. മനുഷ്യന്റെ ഉത്ഭവം രണ്ട് ലക്ഷം വർഷമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് മനുഷ്യനെക്കാളും വലുതാണ് കുരങ്ങ്. സംസാരിക്കുമ്പോ നോക്കിയും കണ്ടും സംസാരിക്കണം. ഭാഷയെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
Shubha, Shubha, please.
ഇനി ഇയാൾ മറ്റു ഭാഷകളെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയട്ടെ, അടിച്ച് പല്ല് ഞാൻ താഴെയിടും. എല്ലാവർക്കും ഈ ഭാഷ അറിയാലോ, പിന്നെന്താ ഞാൻ തമിഴ് പറഞ്ഞപ്പോ അയാൾ കളിയാക്കി ചിരിക്കുന്നത്? നിന്റെ അപ്പന്റെ സ്ഥലം ഉളുന്തൂർപേട്ട തന്നെയല്ലേ? ജർമ്മനിയിൽ സെറ്റിൽ ആയതുകൊണ്ട് സ്വന്തം ഭാഷ അങ്ങ് മറന്നു പോകൂ. വയറ് നിറച്ച് ഇംഗ്ലീഷിൽ സംസാരിച്ചാലേ നിങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. വേറെ ഭാഷ ഉപയോഗിച്ചാൽ കളിയാക്കും അല്ലേ? എങ്ങനെയാണ് യങ്സ്റ്റേഴ്സ് സാധിച്ചെടുക്കുക? റിസർവേഷൻ, റെക്കമെൻഡേഷൻ, കറപ്ഷൻ. അതുകൊണ്ടാണ് കഴിവുള്ളവരെല്ലാം വിദേശത്തേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളക്കാരൻ അന്ന് ഇവിടെ വന്ന് നമ്മളെ അടിമയാക്കി. ഇപ്പൊ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി അടിമപ്പണി ചെയ്യുന്നത്. എന്ത് വ്യത്യാസമുള്ളത്?
ഇതുകൊണ്ട് യങ്സ്റ്റേഴ്സിന് വേണ്ടെന്ന് പറഞ്ഞേ. I told you no.
ഇതൊരു പെണ്ണാണോ സാറേ? പറഞ്ഞേച്ച് പോകുന്ന കണ്ടില്ലേ?
എന്തുപറ്റി?
ഇന്ത്യക്കാരായതുകൊണ്ട് വിദേശികൾക്ക് നമ്മളോട് മതിപ്പില്ലാതായി. തമിഴനായതുകൊണ്ട് ഇന്ത്യക്കാർക്ക് പോലും ബഹുമാനമില്ലാതായി.
അവരെന്താ പറഞ്ഞത്?
അവരൊന്ന് കേൾക്കാൻ പോലും തയ്യാറായില്ല.
എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ അസൈൻമെന്റ് ഞങ്ങൾ വായിച്ചായിരുന്നു. Really fantastic stuff. തീർച്ചയായും സക്സസ് ആവും. പക്ഷേ ഇവിടെ എൻകറേജ് ചെയ്യില്ല. നിങ്ങൾക്ക് യു എസിലേക്ക് പോയിക്കൂടെ?
എന്താ നിങ്ങൾ പറഞ്ഞാൽ അവരതൊന്നും കേൾക്കില്ലേ?
സോറി സർ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റേണൽ മാർക്സ് കുറച്ചു കളയും അവര്.
ഇതാണ് എൻ്റെ നമ്പർ. നിങ്ങളുടെ റിസർച്ചിൽ എന്താവശ്യമുണ്ടെങ്കിലും പ്ലീസ് കോൾ അസ്.
വേറെന്തെങ്കിലും ഒരു വഴി ആലോചിച്ച് നോക്ക്.
ഇവരുടെ സഹായമില്ലാതെ നമുക്ക് ഇന്ത്യയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ശുഭാ ശ്രീനിവാസൻ നിങ്ങളാണോ?
അതെ, എന്താ?
ഒരു എൻക്വയറി ഉണ്ടായിരുന്നല്ലോ. പേടിക്കാനൊന്നുമില്ല, സ്റ്റേഷൻ വരെ ഒന്ന് വരണം.
സ്റ്റേഷൻ?
ഞാനും കൂടെ വന്നോട്ടെ?
ഉം, അതിനെന്താ, വന്നോളൂ, വരൂ. അവനെ നിങ്ങൾക്കറിയാമോ?
സന്തോഷല്ലേ? ഇവൻ എന്റെ താഴത്തെ വീട്ടിലെ ചെറുക്കനാ. ഇവനെങ്ങനെ ഇവിടെ?
അച്ഛന്റെ കഴുത്തറുത്തു, സ്പോട്ടിൽ ഔട്ടായി. നടന്നത് നിങ്ങളുടെ വീടിന്റെ മുമ്പിലാ. ചോദിച്ചപ്പോ നിങ്ങളെ തേടിയ ഒരു ജപ്പാൻകാരൻ വന്നു, ചൈനക്കാരൻ വന്നു എന്നൊക്കെയാ പറയുന്നേ.
സന്തോഷ്.
ചേച്ചി, ഞാനൊന്നും ചെയ്തില്ല ചേച്ചി. ശബ്ദം കേട്ടാണ് അച്ഛൻ പോയത്. നിങ്ങളുടെ വീട് കുത്തി തുറക്കാൻ ഏതോ ചൈനക്കാരൻ ശ്രമിക്കുന്നത് കണ്ടു. അച്ഛൻ അയാളോട് ചോദിച്ചു നിങ്ങൾ ആരാണെന്ന്. അച്ഛന്റെ പുറകെ ഞാനും പോയായിരുന്നു. പിന്നെ എന്താ സംഭവിച്ചതൊന്നും അറിയില്ല ചേച്ചി.
വീണ്ടും വീണ്ടും ഇത് തന്നെ പറയുന്നത്.
Hello,
Can you hear me? Hello hello.
ഇവനാ ഇവനാ ചേച്ചി, ഇവനാ സർ, ഇവനാ ചേച്ചി. അവൻ ഇവിടെ വന്നു ചേച്ചി. ഓടിക്കോ ചേച്ചി, ചേച്ചിനെ അന്വേഷിച്ചാ വന്നത്.
അവൻ താഴെയുണ്ട്.
Control room, control room. Hello hello hello.
അവനെ പുറത്തു വിടരുത്, വേഗം.
ചേച്ചി പോയിക്കോ ചേച്ചി, ചേച്ചി അന്വേഷിച്ചാ വരുന്നത്. പോയിക്കോ സാർ. ചേച്ചി ചേച്ചി പറയുന്നത് കേക്ക്, ഇവിടെ നിൽക്കരുത്, വേഗം പോ ചേച്ചി.
അവൻ എല്ലാരെയും കൊന്നുകൊണ്ടിരിക്കുക.
സാറേ എന്താ ഇത്? ആരേവൻ സാറേ?
നിങ്ങളിവിടെ നിൽക്കണ്ട, വേഗം പോ, വേഗം പോ ചേച്ചി.
നിക്ക് നിക്ക്.
അരവിന്ദ്, വാ, വേഗം വാ.
വാ, വേഗം പോ.
Come come come.
Don't move.
വാ, അതിലേ പോ. അവൻ നോക്കിയതും പോലീസുകാർ തമ്മിൽ വെടിവെക്കുന്നു. ആരാവൻ? ആ ചെറുക്കം പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. എന്താ ഇതൊക്കെ?
അത് ഹിപ്നോട്ടിസമാണ്. ദൃഷ്ടിമർമ്മം ഇവിടെ നിന്നും പോയൊരു കലയാണ്. എന്നാ ചൈനയിൽ നിന്നും എന്തിനായിരിക്കും അവൻ വന്നത്? അവൻ നമ്മളെ കൊല്ലേണ്ട കാര്യം എന്താ? എന്താന്നറിയുന്നില്ലല്ലോ.
ഓട്ടോ തിരിച്ചുവിട്. അവനെ ഫോളോ ചെയ്യണം.
തിരിക്കാനോ?
ഓട്ടോ തിരിക്കാനാ പറഞ്ഞേ.
എന്തിനാ? എന്തിനു വേണ്ടി? ഇപ്പോഴല്ലേ അവന്റെ അടുത്ത് രക്ഷപ്പെട്ട് വന്നത്.
അവൻ എവിടുന്നാ വന്നത്, എന്തിനാ ഫോളോ ചെയ്യുന്നത് ഒന്നും അറിയില്ല. എന്താന്നറിയണ്ടേ? ഓട്ടോ തിരിച്ചുവിട്.
അരവിന്ദ്, അരവിന്ദ്, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
രണ്ടിലൊന്ന് അറിയണം.
അരവിന്ദ്, ഇത് അപകടം പിടിച്ചതാണ്.
അവനാ അത്. ആ വണ്ടി, ആ വണ്ടി ഫോളോ ചെയ്യണം. വേഗം തിരികെ. അവനെ സഹായിക്കുന്ന ആരോ ഇവിടെയുണ്ട്.
ഇത് നിന്റെ പ്രൊഫസറല്ലേ?
അരവിന്ദ്, അരവിന്ദ്.
അകത്തേക്ക് വാ വേഗം, ഇവിടെ ആരുമില്ല. സെറ്റപ്പ് ആണല്ലോ. ഇതൊരു പ്രൊഫസറിന്റെ വീടാണെന്ന് തോന്നുന്നു.
ഓക്കെ, അവരെപ്പോഴാ വരുന്നേന്നറിയില്ല.
ആ,
അതിനു മുമ്പൊന്ന് പെട്ടെന്നാവട്ടെ.
ഒന്നും പറയാതെ തേടാൻ പറഞ്ഞ എന്ത് തേടാനാ?
ചൈനക്കാരനും പ്രൊഫസറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് അറിയേണ്ടത്.
ആ,
ഏതെങ്കിലും ചെറിയ സാധനങ്ങൾക്ക് പോലും സംശയം ഉണ്ടായാൽ എന്നോട് പറയും. ഓക്കെ? Oh God. Aravind, Aravind, അയാൾ എപ്പോഴാ വരുന്നെന്നുള്ള ടെൻഷനിലാണ് ഞാനുള്ളത്.
ഉം.
ഏതെങ്കിലും മേശയിലോ അലമാരിലോ നോക്കാനുള്ളതിന് നീ ഇങ്ങനെ ചവിട്ടിയോട്ടേല.
ഒരു മനുഷ്യന്റെ നല്ല സ്വഭാവം അറിയണമെങ്കിൽ അയാൾ വായിക്കുന്ന ബുക്ക് നോക്കണം. പിന്നെ ചീത്ത സ്വഭാവം അറിയണമെങ്കിൽ അയാളുടെ ചവറ്റുകൊട്ട നോക്കിയാ മതി.
ട്രാഷിലെ രണ്ട് മെയിലുണ്ട്. ഓപ്പറേഷൻ റെഡ് എന്ന് ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് എന്തോ ചെയ്യാൻ പോവുകയാ. അതിനായിട്ട് ഡോംഗ്ലി എന്ന് പറയുന്ന ഒരുത്തനെ അയച്ചിട്ടുണ്ട്. ഈ ചൈനക്കാരന്റെ പേരായിരിക്കും ഡോംഗ്ലി എന്ന്.
ആ,
എന്നാ ഈ പ്രൊഫസറിന് എന്ത് ലിങ്ക് ആയിരിക്കും ഇവനായിട്ട്? ഇന്ത്യൻ മണിയിൽ മുന്നൂറ് കോടി ഇല്ലീഗലായിട്ട് കൊടുത്തിട്ടുണ്ട്.
മുന്നൂറ് കോടിയോ?
ഈ ഫയലിന്റെ കോപ്പി ഞാൻ എന്റെ മെയിലിലോട്ടൊന്ന് അയക്കട്ടെ.
ഇതെന്തോ ഒരു വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നല്ലോ.
യാ
നാളെ പ്രൊഫസറിനെ കോളേജിൽ മീറ്റ് ചെയ്യാം. ഈ മെയിൽ നിന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് വരട്ടിയാ എല്ലാ സത്യവും പുറത്തു വരും.
One sec. It's Shubha.
Who? Talk to her.
hello sir, sorry to disturb you. നാളെ ഡിപ്പാർട്ട്മെന്റിൽ വെച്ച് സാറിനൊന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ?
Is it about your
ആ അതെ, ആ റിസർച്ചിനെ കുറിച്ച് തന്നെയാ പറയാനുള്ളത്.
One minute, Shubha. She wants to meet me my department tomorrow.
Idea ചോദിക്കുക. നമ്മളെ തേടിക്കൊണ്ടിരിക്കുകയല്ലേ. ഡിപ്പാർട്ട്മെന്റിലേക്ക് വരണ്ട, ഏതെങ്കിലും പബ്ലിക് പ്ലേസ് വരാൻ പറയും.
Shubha, നാളെ നമുക്ക് ആൾവാർപ്പെട്ട സിഗ്നലിനടുത്ത് മീറ്റ് ചെയ്താലോ? ഒൻപത് മണിക്ക്. ഓക്കെ, അവിടെ ഏതെങ്കിലും കോഫി ഷോപ്പിലിരുന്ന് സംസാരിക്കാം.
Okay sir, okay, thank you.
നാളെ ഒൻപത് മണിക്ക് ആൽവാർപേട്ട് സിഗ്നലിന്റെ അവിടെ വെച്ച് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
വലയിലാരാ കുടുങ്ങാൻ പോകുന്നത് നമുക്ക് നോക്കാം. കുറച്ചു കാലമായി ചോദിക്കണമെന്ന് വിചാരിക്കുന്നു, നിങ്ങളുടെ ഫാമിലിയൊക്കെ എവിടെയാണ്? ഇവിടെ തന്നെയാണോ?
ഇപ്പോഴാണോ നിനക്ക് ഇതെല്ലാം ചോദിക്കാൻ തോന്നിയത്? അച്ഛൻ തഞ്ചാവൂരിലൊരു വലിയ സിദ്ധവൈദ്യനാ, നല്ല കഴിവുള്ള ആളാ. വലിയ വലിയ ഡോക്ടേഴ്സ് എല്ലാം കൈവിട്ട് കളഞ്ഞ കേസൊക്കെ സാധാരണയായിട്ട് അച്ഛൻ ഗുണപ്പെടുത്താറുള്ളത്. അതുകൊണ്ട് മറ്റുള്ള ഡോക്ടേഴ്സിന് അത് തടസ്സമായി വന്നതുകൊണ്ട് എന്റെ അച്ഛനൊരു വ്യാജ ഡോക്ടറാണ്, പഠിക്കാതെയാണ് ചികിത്സിക്കുന്നതെന്ന് പറഞ്ഞ് മൂന്ന് കൊല്ലത്തേക്ക് ജയിലിലാക്കുകയായിരുന്നു. അങ്ങനെ ആ മനപ്രയാസത്താൽ അച്ഛൻ കുറച്ചു നാൾക്ക് ശേഷം മരിക്കുകയായിരുന്നു. ഇപ്പൊ തഞ്ചാവൂരിലുള്ള ഞങ്ങളുടെ വൈദ്യശാല ഒരു ലോഡ്ജാണ്. എനിക്ക് വാടക കിട്ടുന്നുണ്ട്. That's it. നല്ല ക്ഷീണമുണ്ട് അരവിന്ദ്, കുറച്ചു നേരം ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ട് പോവാം. നീ ഉറങ്ങരുതേ പ്ലീസ്.
ഈ സമയത്ത് ഫോർവേഡ് മെസ്സേജോ? Subscriber is sleeping.
According to the James Watson, elegant starch of the D N A allows to extract the D N A and club them together. So why this we can also isolate. എത്രയും പെട്ടെന്ന് റൈസ് അവോയ്ഡ് ചെയ്യണം. വീണ്ടും പവർ യോഗയ്ക്ക് പോണം. കുളിക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കിയാൽ തടി വെച്ചതുപോലെയുണ്ട്. ഇന്ന് അബിയും ഞാനും ഭയങ്കര വഴക്കിട്ടു. അരവിന്ദിനെ അവൾക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം ഞാൻ പോയി അവൻ്റെ അടുത്ത് പറയണമെന്ന്. കഴിയില്ലെന്ന് പറഞ്ഞപ്പം അപ്പൊ നിനക്ക് അവനോട് സ്നേഹമുണ്ടോ എന്ന് ചോദിക്കുവാ. എന്താ എനിക്ക് സ്നേഹിച്ചൂടെ? അവനെന്തോ ലവ് ഫെയിലിയർ മൂഡില് റിസർച്ചിന് സമ്മതിച്ചു. എന്നാൽ അത് വെച്ച് ഇപ്പൊ കൺഫ്യൂസ് ചെയ്യാൻ പാടില്ല. എനിക്ക് അവനോട് ലവ് ഒന്നുമില്ല. അവൻ കൂടെയുള്ള സമയത്ത് ഒരു സന്തോഷമുണ്ട്, പിന്നെ ധൈര്യം തോന്നുന്നുണ്ട്.
അയ്യോ,
റിസർച്ച് കഴിഞ്ഞു കഴിയുമ്പം നോക്കാം.
അത് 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 phone beep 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 forward വന്നപ്പോ ഞാന്, അല്ല ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ മെസ്സേജ് വന്നപ്പോ ഞാന് ബീപ്പ് കേട്ടു.
ഓ ഓക്കെ.
ഒരു Post office.
എവിടെയൊക്കെ ടിക്കറ്റ്?
ഞാൻ അപ്പോഴേ നിന്റെ അടുത്ത് പറഞ്ഞ സംസാരിക്കുക.
ഹലോ, ആ ശുഭ,
എവിടെയാണല്ലോ നീ? ലീവ് പറഞ്ഞിട്ട് വരാന്ന് പറഞ്ഞ് രാവിലെ പോയതല്ലേ? നയൻ ഒ ക്ലോക്ക് പ്രൊഫസറിനെ മീറ്റ് ചെയ്യാനുള്ളതാ. ഇപ്പൊ നയൻ ടെൻ.
ആ ഞാൻ ബസ്സിൽ വന്നോണ്ടിരിക്കുക.
ബസ്സിലാണെന്നോ? കുറച്ചെങ്കിലും സീരിയസ്നെസ് മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? നിനക്ക് വേണ്ടി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുവാ. ഓക്കെ, പ്രൊഫസറിനെ എങ്ങനെയാ മീറ്റ് ചെയ്യുന്നത്? ഡോംഗ്ലി അവന്റെ കൂടെ തന്നെ കാണില്ലേ?
ആ ആ പ്രൊഫസറിന്റെ നമ്പർ ഉണ്ടല്ലോ, അതെനിക്കൊന്ന് എസ് എം എസ് അയക്കേ.
ഹലോ
സാർ, ഇ സി ആറിൽ ഒരു മുപ്പത് ഏക്കർ സ്ഥലമുണ്ട്, നമുക്ക് വാങ്ങിയാലോ?
നിങ്ങൾ ആരാ സംസാരിക്കുന്നത്?
ഒന്നുമില്ല സാറേ, ചൈനയിൽ നിന്നൊരു മുന്നൂറ് കോടി കിട്ടിയതായി ഞാൻ അറിഞ്ഞു കേട്ടോ. അത് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു ഐഡിയ പറഞ്ഞു തന്നതല്ലേ, തെറ്റാ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ?
അതെ അതെ, തമിഴ് മലയാളം ഒന്നും ഇപ്പൊ സാറിന് വശമില്ലല്ലോ. ചൈനീസിൽ പറഞ്ഞാ പെട്ടെന്ന് മനസ്സിലാവും അല്ലേ? അവിടുന്ന് കോടിക്കണക്കിന് പണമല്ലേ വന്നു ചേരുന്നത്.
ഹലോ, കാര്യങ്ങളൊന്നും വ്യക്തമായിട്ടറിയാതെ വെറുതെ ആപത്ത് ചെന്ന് ചാടണ്ട.
ചീ നിർത്തടാ. ചൈനീസിന്റെ കയ്യിൽ നിന്ന് മുന്നൂറ് കോടി പണം വാങ്ങിയതും ഓപ്പറേഷൻ റെഡിന്റെ എല്ലാ ഫയൽസും നിന്റെ കമ്പ്യൂട്ടറിൽ നിന്ന് എടുത്തു കഴിഞ്ഞു.
അത് അത് അതെനിക്ക് വേണം, അതെനിക്ക് തിരിച്ചു തന്നേക്ക്.
ഹേ, അത് വെച്ച് ഞാനെന്ത് ചെയ്യാനാ? ഞാൻ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കിട്ടണം. അവൻ എന്തിനാ ശുഭയെ കൊല ചെയ്യാൻ ശ്രമിക്കുന്നത്? ഓപ്പറേഷൻ റെഡ് എന്ന് വെച്ചാ എന്താ?
ഹലോ, എനിക്ക് വേറൊരു കോള് വരുന്നുണ്ട്, ഞാൻ വിളിക്കാം.
വേണ്ട വേണ്ട, നിന്റെ ചൈനീസ് മറ്റവനാണോ ലൈനില്? ഫോൺ വെച്ചാലുണ്ടല്ലോ ഇന്ന് വൈകിട്ട് എല്ലാ ന്യൂസ് ചാനലിലും ഓപ്പറേഷൻ റെഡിനെ പറ്റിയായിരിക്കും ന്യൂസ്.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഓട്ടോയിൽ കയറ്, ഓട്ടോയിൽ കയറാൻ.
ഓട്ടോയിലോ? ആ ഓട്ടോ.
കയറിയോ?
ആ എവിടെ വരണം?
Paris corner post office.
Paris കോർണറിലേക്ക് വിട്.